ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി പത്തൊമ്പതാം ഭാഗം, മൈതാനത്തൊരു മത്സരം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫിർഔന്റെ കൊട്ടാരത്തിൽ വെച്ച് മൂസാ നബി അലൈഹിസ്സലാമിനോട് ഫിർഔൻ പ്രധാനമായും ചോദിക്കുന്നത്, നീ ദൈവദൂതനാണ് എന്നതിന് എന്താണ് തെളിവ്? മൂസാ നബി അലൈഹിസ്സലാം പരസ്യമായി അവിടെയുള്ള കൊട്ടാരത്തിൽ വെച്ച് പ്രമാണിമാരുടെ മുമ്പിൽ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് നൽകിയ തെളിവുകൾ പരസ്യപ്പെടുത്തി. സൂറത്തുൽ അഅറാഫ് നൂറ്റിയേഴാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, ഫഅൽഖാ അസാഹു ഫഇദാ ഹിയ സുഅബാനും മുബീൻ വനസഅ യദഹു ഫഇദാ ഹിയ ബൈളാഉ ലിന്നാളിരീൻ. അപ്പോൾ മൂസ തന്റെ വടി നിലത്തിട്ടു. അപ്പോൾ അത് പൂർണമായ വ്യക്തമായ ഒരു പാമ്പായി മാറി. അദ്ദേഹം തന്റെ കൈ പുറത്തെടുത്തു. അപ്പോൾ നോക്കുന്നവർക്ക് കാണുന്നവർക്കൊക്കെ അത് വെളുത്ത് വെട്ടിത്തിളങ്ങുന്നതായി മാറി. ഖാലൽ മലഉ മിൻ ഖൗമി ഫിർഔന ഇന്ന ഹാദാ ലസാഹിറുൻ അലീം. ഇത് കണ്ടപ്പോൾ അവിടെയുണ്ടായിരുന്ന പ്രമാണിമാർ പറഞ്ഞു, ഫിർഔന്റെ കാര്യക്കാർ, ഫിർഔന്റെ പ്രമാണിമാർ പറഞ്ഞു, സംശയമില്ല, ഇവനൊരു പഠിച്ച ജാലവിദ്യക്കാരൻ തന്നെയാണ്, ഇവൻ നന്നായി പഠിച്ചിട്ടുള്ള മായാജാലക്കാരൻ തന്നെയാണ്. യുരീദു അൻ യുഖ്രിജക്കും മിൻ അർളിക്കും ഫമാദാ തഅ്മുറൂൻ. നിങ്ങളെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്നതാണ് ഇവന്റെ ഉദ്ദേശ്യം. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താണ് നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്? അങ്ങനെ അവർ ആലോചിച്ചിട്ട് പറഞ്ഞു, ഖാലു അർജിഹ് വ അഖാഹു വ അർസിൽ ഫിൽ മദാഇനി ഹാശിരീൻ. അവർ പറഞ്ഞു, ഇവനും അവന്റെ സഹോദരനും ഇവിടെ നിൽക്കട്ടെ, എന്നിട്ട് വിളിച്ചുകൂട്ടാൻ കഴിയുന്നവരെ എല്ലാം നാട്ടിലേക്ക്, നഗരങ്ങളിലേക്ക് അയക്കുക. എല്ലാവരും പോകട്ടെ, നഗരങ്ങളിലേക്ക്, പട്ടണങ്ങളിലേക്ക് പോകട്ടെ.
യഅ്തൂക ബികുല്ലി സാഹിറിൻ അലീം, നല്ല കഴിവുള്ള യോഗ്യരായ വിവരമുള്ള എല്ലാ മായാജാലക്കാരെയും അവർ അങ്ങയുടെ സന്നിധിയിൽ കൊണ്ടുവരട്ടെ. അപ്പോൾ ഇവരെവിടെ നിൽക്കട്ടെ, നാട്ടിലാളെ പറഞ്ഞയച്ച് നാട്ടിലുള്ള എല്ലാ മായാജാലക്കാരെയും എല്ലാ ജാലവിദ്യക്കാരെയും ഇങ്ങോട്ട് കൊണ്ടുവരിക. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. സൂറത്ത് ത്വാഹയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഭവം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഖാല അജിഅ്തനാ ലിതുഖ്രിജനാ മിൻ അർളിനാ ബിസിഹ്രിക യാ മൂസ. ഫിർഔൻ ചോദിച്ചു, മൂസേ, നീ നിന്റെ ജാലവിദ്യ കൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കാനാണോ നീ വന്നിട്ടുള്ളത്? ഫലനഅ്തിയന്നക ബിസിഹ്രിൻ മിസ്ലിഹി ഫജ്അൽ ബൈനനാ വബൈനക മൗഇദൻ ലാ നുഖ്ലിഫുഹു നഹ്നു വലാ അൻത മകാനൻ സുവാ. എന്നാൽ ഇതുപോലുള്ള ജാലവിദ്യ ഞങ്ങൾ നിന്റെ മുമ്പിൽ അവതരിപ്പിക്കാം. അതിനുവേണ്ടി ഞങ്ങൾക്കും നിനക്കുമിടയിൽ ഒരു സമയം നിശ്ചയിക്കുക. ലാ നുഖ്ലിഫുഹു നഹ്നു വലാ അൻത മകാനൻ സുവാ. ആ സമയവും സ്ഥലവും ഞങ്ങളും നീയും ലംഘിക്കാൻ പാടില്ല. അതൊരു തുറന്ന മൈതാനത്ത് വച്ചാകട്ടെ. അപ്പോൾ നീ കാണിച്ച മാജിക്കിനേക്കാൾ വലിയ മാജിക് ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റും. പക്ഷെ അത് ഒരു മത്സരമാക്കി നമുക്ക് പ്രഖ്യാപിക്കാം. അതിനുള്ള സമയം നീ കുറിച്ചോ. ഫജ്അൽ ബൈനനാ വബൈനക മൗഇദ ലാ നുഖ്ലിഫുഹു നഹ്നു വലാ അൻത്. നമുക്ക് രണ്ടു കൂട്ടർക്കും എഗ്രി ചെയ്യാവുന്ന ഒരു സമയം നീ പറ, ഒരു സ്ഥലം നീ പറ, പിന്നെ അത് മാറ്റാൻ പാടില്ല. അങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ആവട്ടെ മത്സരം. അങ്ങനെ അംഗം കുറിക്കുകയാണ് ഫിർഔൻ. ഖാല, മൂസാ നബി യാതൊരു കൂസലുമില്ലാതെ പറഞ്ഞു, മൗഇദുക്കും യൗമുസ്സീന വഅൻ യുഹ്ശറ അന്നാസു ദുഹാ. ശരി, ഉത്സവ ദിനത്തിലാവട്ടെ നമ്മുടെ മത്സരം. അന്ന് സൂര്യൻ ഉദിച്ചതിന് ശേഷം ജനങ്ങൾ ഒരുമിച്ച് കൂടട്ടെ, പൂർവാഹ്നത്തിൽ ജനങ്ങൾ ഒരുമിച്ച് കൂടട്ടെ. ഫതവല്ല ഫിർഔനു ഫജമഅ കൈദഹു സുമ്മ അതാ. ഇത്ര പെട്ടെന്ന് ഈ വെല്ലുവിളി മൂസാ നബി അലൈഹിസ്സലാം സ്വീകരിക്കുമെന്നൊരുപക്ഷേ ഫിർഔനും ഫിർഔന്റെ പ്രമാണിമാരും വിചാരിച്ചിട്ടുണ്ടാവുകയില്ല. പക്ഷെ യാതൊരു പേടിയുമില്ലാതെ യാതൊരു കൂസലുമില്ലാതെ മൂസാ നബി അലൈഹിസ്സലാം ആ വെല്ലുവിളി ഏറ്റെടുത്തു. ശരി, ഇതാ വരുന്ന ഉത്സവ ദിനത്തിൽ തുറന്ന മൈതാനത്ത് വെച്ച് രാവിലെ ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോൾ എല്ലാ ജനങ്ങളും അവിടെ ഒരുമിച്ച് കൂടട്ടെ. ഫിർഔൻ പതുക്കെ പിൻവാങ്ങി തന്റെ ആളുകളുമായൊക്കെ ചർച്ച നടത്തി. ഫജമഅ കൈദഹു സുമ്മ അതാ, എല്ലാ തന്ത്രങ്ങളും ഒരുമിച്ച് കൂട്ടിയിട്ട് തിരിച്ചു വന്നു. ഖാല ലഹും മൂസ വൈലക്കും, സൂറത്ത് താഹയിൽ അറുപത്തിയൊന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, മൂസാ നബി അപ്പോൾ അവരോട് പറഞ്ഞു, വൈലക്കും ലാ തഫ്തറു അലല്ലാഹി കദിബ, നിങ്ങൾക്ക് നാശം, നിങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കരുത്, ഇല്ലാത്തത് കെട്ടിച്ചമക്കരുത്. ഫയുസ്ഹിതകും ബിഅദാബ് വഖദ് ഖാബ മൻ ഇഫ്തറ, അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു കടുത്ത ശിക്ഷയാൽ നിങ്ങളെ ഉന്മൂലനം ചെയ്യും, നശിപ്പിക്കും. കള്ളം കെട്ടിച്ചമക്കുന്നവൻ തുലഞ്ഞത് തന്നെ, നശിച്ചത് തന്നെ. ഫതനാസഉ അംറഹും ബൈനഹും വഅസറു നജ്വ. ഇങ്ങനെ മൂസാ നബി പറഞ്ഞപ്പോൾ അവർ വീണ്ടും യോഗം ചേർന്നു. അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. വഅസറു നജ്വ, അവർ രഹസ്യമായി കൂടിയാലോചിക്കാൻ തുടങ്ങി. ഖാലു, ആ ആലോചനയിലും അവർ പറഞ്ഞത്, ഇൻ ഹാദാനി ലസാഹിറാനി യുരീദാനി അൻ യുഖ്രിജാകും മിൻ അർളിക്കും ബിസിഹ്രിഹിമാ വയദ്ഹബാ ബിതരീഖതികുമുൽ മുസ്ല. ഏ ജനങ്ങളെ, ഈ രണ്ടുപേരും തനി ജാലവിദ്യക്കാരാണ്, നല്ല പഠിച്ച മജീഷ്യൻസാണ്. ഇവരുടെ ജാലവിദ്യകളിലൂടെ നിങ്ങളെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കാനാണ് ഇവരുദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ഈ യഥാർത്ഥ ദീനുണ്ടല്ലോ, ചിട്ടയൊത്ത നിങ്ങളുടെ ഈ മതം, അത് തകർക്കുക എന്നതാണ് ഇവരുടെ ഉദ്ദേശ്യം. അതിനാൽ ഫഅജ്മിഉ കൈദകും സുമ്മ ഉതൂ സഫ്ഫാ വഖദ് അഫ്ലഹൽ യൗമ മൻ ഇസ്തഅലാ. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പതറരുത്, നിങ്ങളിങ്ങനെ ബേജാറാകരുത്. നിങ്ങൾ നിങ്ങളുടെ എല്ലാ തന്ത്രങ്ങളും ഒരുക്കുകൂട്ടി വെക്കുക, എല്ലാ അസ്ത്രങ്ങളും തയ്യാറാക്കി വെക്കുക. അങ്ങനെ ഒന്നിച്ച് വലിയ സംഘടിത ശക്തിയായി വരിക. ഓർക്കണം, ആരാണ് എതിരാളിയെ തോൽപ്പിക്കുന്നത് അവരാണ് ഇന്ന് ജയിക്കുക. സൂറത്തു ശുഅറായിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ കഥ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഖാലു അർജിഹ് വഅഖാഹു വബ്അസ് ഫിൽ മദാഇനി ഹാശിരീൻ. അവർ പറഞ്ഞു, ഇവന്റെയും ഇവന്റെ സഹോദരന്റെയും കാര്യം അവിടെ നിൽക്കട്ടെ, ഇവരവിടെ നിൽക്കട്ടെ. ആളുകളെ വിളിച്ചുകൂട്ടാൻ വേണ്ടി നഗരത്തിലേക്ക് നമ്മുടെ ദൂതന്മാരെ നിയോഗിക്കുക. യഅ്തൂക ബികുല്ലി സഹാരിൻ അലീം, എല്ലാ നല്ല മായാജാലക്കാരെയും എല്ലാ നല്ല ജാലവിദ്യക്കാരെയും അങ്ങയുടെ അടുത്ത് കൊണ്ടുവരട്ടെ, വിളിച്ചു ചേർക്കട്ടെ. ഫജുമിഅ അസ്സഹറതു ലിമീഖാതി യൗമിൻ മഅലൂം. അങ്ങനെ നിശ്ചിത ദിവസം നിശ്ചിത സമയത്ത് എല്ലാ ജാലവിദ്യക്കാരും ഈജിപ്തിൽ കിട്ടാവുന്ന എല്ലാ പ്രഗത്ഭരായ മായാജാലക്കാരും ജാലവിദ്യക്കാരും മജീഷ്യൻസും ഒരുമിച്ച് കൂട്ടി, അവരെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. വഖീല ലിന്നാസി ഹൽ അൻതും മുജ്തമിഊൻ. ഫറോവ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു, നിങ്ങളെല്ലാവരും റെഡിയാണല്ലോ, നിങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ടല്ലോ, ഇവിടെ ഇതാ വലിയൊരു മത്സരം നടക്കാൻ പോവുകയാണ്. അപ്പോൾ ജനങ്ങൾ പറഞ്ഞു, ലഅല്ലനാ നത്തബിഉ സഹറത ലഅല്ലനാ നത്തബിഉ സഹറത ഇൻ കാനൂ ഹുമുൽ ഗാലിബൂൻ ലഅല്ലനാ നത്തബിഉ സഹറത ഇൻ കാനൂ ഹുമുൽ ഗാലിബീൻ. ജാലവിദ്യക്കാരാണ് വിജയിക്കുന്നതെങ്കിൽ നമുക്ക് അവരുടെ കൂടെ ചേരാം. ജനങ്ങളുടെ ഒരു മനോഭാവം അങ്ങനെയാണ്, ആരാണോ ജയിക്കുന്നത് അവരുടെ കൂടെ ചേരുക. ജനങ്ങൾ മത്സരം കാണാൻ വന്നതോടൊപ്പം തന്നെ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട്, ഇന്ന് ആരാണോ ജയിക്കുന്നത് നമുക്ക് അവരുടെ കൂടെ കൂടാം. ലഅല്ലനാ നത്തബിഉ സഹറത ഇൻ കാനൂ ഹുമുൽ ഗാലിബീൻ. അവരാണ് വിജയിക്കുന്നതെങ്കിൽ നമുക്ക്, ഈ മായാജാലക്കാർ വിജയിക്കുന്നുവെങ്കിൽ നമുക്ക് അവരുടെ കൂടെ കൂടാം. തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, ഫലമ്മാ ജാഅ അസ്സഹറതു ഖാലൂ ലിഫിർഔൻ അഇന്ന ലനാ ലഅജ്റൻ ഇൻ കുന്നാ നഹ്നുൽ ഗാലിബീൻ. അപ്പോൾ ജാലവിദ്യക്കാർ വന്ന് ഫിർഔന്റെ മുമ്പിൽ മുഖം കാണിച്ചുകൊണ്ട് ചോദിച്ചു, ഈ പറഞ്ഞതുപോലെ ഞങ്ങളാണ് വിജയിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് നല്ല പ്രതിഫലമുണ്ടാകുകയില്ലേ? ഖാലൂ ലിഫിർഔന ഇന്ന ലനാ ലഅജ്റൻ ഇൻ കുന്നാ നഹ്നുൽ ഗാലിബീൻ. ഖാല നഅം വഇന്നകും ഇദൽ ലമിനൽ മുഖറബീൻ. ഫിർഔൻ പറഞ്ഞു, അതെ, തീർച്ചയായും പ്രതിഫലമുണ്ടാകും, അതോടുകൂടി നിങ്ങൾ നമ്മുടെ അടുത്ത് ഏറ്റവും ഉന്നതരായ അടുത്ത ആളുകളായിരിക്കും, നിങ്ങൾ നമ്മുടെ പ്രത്യേകക്കാരായിരിക്കും. അങ്ങനെ അതാ മത്സരം തുടങ്ങാൻ പോവുകയാണ്.
ജനങ്ങൾ മുഴുവൻ തടിച്ചുകൂടിയിട്ടുണ്ട്. നാട്ടിലെ എല്ലാ സാധാരണക്കാരും സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും എല്ലാവരും തടിച്ചുകൂടിയിരിക്കുന്നു. കാരണം വലിയൊരു മത്സരം നടക്കാൻ പോവുകയാണ്. എല്ലാവരും ശ്വാസമടക്കിപ്പിടിച്ച് നിൽക്കുകയാണ്. രണ്ട് പക്ഷമാണുള്ളത്. ഒന്ന് ഫിർഔന്റെ പക്ഷം, മറ്റൊന്ന് മൂസാ നബി അലൈഹിസ്സലാമിന്റെ പക്ഷം. മൂസാ നബി അലൈഹിസ്സലാമിന്റെ പക്ഷത്ത് പക്ഷേ പ്രത്യക്ഷമായി മൂസാ നബിയും ഹാറൂൻ നബിയും മാത്രമേ ഉള്ളൂ. മാജിക്കുകാരും ജാലവിദ്യക്കാരും പ്രമാണിമാരും പണക്കാരും എല്ലാവരും ഇപ്പുറത്ത് ഫിർഔന്റെ ഭാഗത്താണ്. അങ്ങനെ ഫിർഔന്റെ ടീം അവസാന വട്ട ചർച്ചയിലാണ്. സൂറത്ത് താഹയിലേക്ക് നമുക്ക് വീണ്ടും വരാം. ഫഅജ്മിഉ കൈദകും സുമ്മ ഉതൂ സഫൻ വഖദ് അഫ്ലഹൽ യൗമ മൻ ഇസ്തഅലാ. ഫിർഔൻ പ്രഖ്യാപിച്ചു, നിങ്ങൾ എല്ലാ തന്ത്രങ്ങളും ഒരു കൂട്ടി വെക്കണം, ഒന്നിച്ച് ഒരേ മനസ്സോടുകൂടി സംഘടിത ശക്തിയായിട്ട് രംഗത്ത് വരണം. ഇന്ന് എതിരാളിയെ തോൽപ്പിക്കുന്നവൻ ആരാണോ അവരാണ് യഥാർത്ഥത്തിൽ ജയിക്കുക എന്ന് മനസ്സിലാക്കുക. അപ്പോൾ രണ്ട് ടീമും റെഡിയാണ്. അപ്പോൾ ഫിർഔന്റെ ടീം വിളിച്ചു ചോദിച്ചു, ഖാലു യാ മൂസ ഇമ്മാ അൻ തുൽഖിയ വ ഇമ്മാ അൻ നകൂന അവ്വല മൻ അൽഖ. അല്ലയോ മൂസ, ഒന്നുകിൽ നീ എറിയുക, അല്ലെങ്കിൽ ഞങ്ങൾ ആദ്യം എറിയാം. മൂസ, ഒന്നുകിൽ നീ നിന്റെ നമ്പർ ഇറക്കൂ, അല്ലെങ്കിൽ ഞങ്ങൾ ഇറക്കാം. മൂസ നബി പറഞ്ഞു, ഖാല ബൽ അൽഖു ഫഇദാ ഹിബാലുഹും വഇസിയ്യുഹും യുഖയ്യലു ഇലൈഹി മിൻ സിഹ്രിഹിം അന്നഹാ തസ്ആ. മൂസാ നബി പറഞ്ഞു, ഇല്ല, നിങ്ങൾ തന്നെ എറിഞ്ഞുകൊള്ളൂ. അപ്പോഴതാ അവരുടെ ജാലവിദ്യയാൽ അവരെറിഞ്ഞ കയറുകളും വടികളുമൊക്കെ ഇഴഞ്ഞിഴഞ്ഞു നീങ്ങുന്നതായി മൂസാ നബിക്ക് തോന്നിത്തുടങ്ങി. ഫഔജസ ഫീ നഫ്സിഹി ഖീഫതൻ മൂസ. മൂസാ നബിയുടെ മനസ്സിൽ പേടി തോന്നി, ഭയം തോന്നി. ഖുൽനാ ലാ തഖഫ് ഇന്നക അൻതൽ അഅ്ലാ. നാം പറഞ്ഞു, അഥവാ അള്ളാഹു പറഞ്ഞു, പേടിക്കേണ്ട, ഇന്നക അൻതൽ അഅ്ലാ, നീ തന്നെ ഉറപ്പായിട്ടും നീ തന്നെയാണ് വിജയിക്കുക. വഅൽഖി മാ ഫീ യമീനിക വഅൽഖി മാ ഫീ യമീനിക തൽഖഫ് മാ സനഉ ഇന്നമാ സനഉ കൈദു സാഹിരിൻ വലാ യുഫ്ലിഹു സ്സാഹിറു ഹൈസു അതാ. നീ നിന്റെ വലത് കൈയിലുള്ളത് നിലത്തിടുക, അവരുണ്ടാക്കിയ ജാലവിദ്യയൊക്കെയും അത് വിഴുങ്ങിക്കൊള്ളും. അവരുണ്ടാക്കിയത് ജാലവിദ്യക്കാരുടെ തന്ത്രം മാത്രമാണ്. ജാലവിദ്യക്കാരെവിടെ ചെന്നാലും എങ്ങനെ വന്നാലും വിജയിക്കുകയില്ല. സൂറത്തുൽ അറാഫിൽ അള്ളാഹു പറയുന്നു, വജഅ السحرة ഫിർഔന ഖാലൂ ഇന്ന ലനാ ലഅജ്റൻ ഇൻ കുന്നാ നഹ്നുൽ ഗാലിബീൻ, ഞങ്ങൾ ജയിച്ചാൽ ഉറപ്പായും ഞങ്ങൾക്ക് പ്രതിഫലമുണ്ടാകുമല്ലോ. ഖാല നഅം വ ഇന്നകും ലമിനൽ മുഖറബീൻ, തീർച്ചയായും നിങ്ങൾ ഞങ്ങളുടെ അടുപ്പക്കാരായിരിക്കും. ഖാലു യാ മൂസ ഇമ്മാ അൻ തുൽഖിയ വ ഇമ്മാ അൻ നകൂന നഹ്നുൽ മുൽഖീൻ. മായാജാലക്കാർ പറഞ്ഞു, മൂസ ഒന്നുകിൽ നീ ആദ്യം വടിയേറി, അല്ലെങ്കിൽ ഞങ്ങളെറിയാം. ഖാല അൽഖു ഫലമ്മാ അൽഖൗ സഹറു അഅ്യുനൻ നാസ് വസ്തർഹബൂഹും വജാഉ ബിസിഹ്രിൻ അളീം. മായാജാലക്കാർ പറഞ്ഞു, മൂസ ഒന്നുകിൽ നീ ആദ്യം വടിയെറിയുക, അല്ലെങ്കിൽ ഞങ്ങളെറിയാം. മൂസാ നബി പറഞ്ഞു, നിങ്ങൾ തന്നെ എറിഞ്ഞോളൂ. അവർ വടിയെറിഞ്ഞു. അവർ ആളുകളുടെ കണ്ണുകളെ മാരണം ചെയ്യുകയും അവരിൽ പേടിയുണ്ടാക്കുകയും ചെയ്തു. ഗംഭീരമായ മായാജാലമാണ് അവർ കാണിച്ചത്. വൗഹൈനാ ഇലാ മൂസ അൻ അൽഖി അസാക്, മൂസാക്ക് നാം ഉത്ബോധനം നൽകി, ബോധനം നൽകി, നീ നിന്റെ വടിയെറിയുക. ഫഇദാ ഹിയ തൽഖഫു മാ യഫികൂൻ, അത് അവരുടെ മായാജാലത്തെ മുഴുവൻ വിഴുങ്ങാൻ തുടങ്ങി. ഫവഖഅൽ ഹഖ്ഖു വബതല മാ കാനൂ യഅമലൂൻ, അങ്ങനെ സത്യം സ്ഥാപിതമായി, അവർ ചെയ്തുകൊണ്ടിരുന്നതെല്ലാം പാഴായി. ഫഗുലിബൂ ഹുനാലിക വൻഖലബൂ സാഗിരീൻ, അങ്ങനെ അവിടെ അവിടെ വെച്ച് അവർ തോറ്റമ്പി പരാജിതരായി, നന്നേ നിന്ദ്യരായി മാറുകയും ചെയ്തു. അതോടുകൂടി കഥ പുതിയൊരു ദിശയിലേക്ക് പ്രവേശിക്കുകയാണ്. മായാജാലക്കാർ തോറ്റമ്പി പരാജയപ്പെട്ടു, അമ്പേ പരാജയപ്പെട്ടു. ഇൻഷാ അല്ലാഹ് കഥയുടെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.